ഹരേ കൃഷ്ണ. ഒരിക്കൽ ഒരു മുത്തശ്ശി ഗുരുവായൂരൊക്കെ തൊഴുത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് ഒരു കടയുടെ മുന്നിൽ. കുറേ നേരമായി സന്ധ്യ മയങ്ങി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് വന്ന് ചോദിച്ചു, എന്താ മുത്തശ്ശി ആരെങ്കിലും കാത്തിരിക്കുകയാണോ അതോ വഴിതെറ്റിയതാണോ എന്നൊക്കെ. അപ്പോൾ അല്ല, ഞാൻ തൊഴുത് കഴിഞ്ഞു, അപ്പോൾ എൻ്റെ കൂടെ വന്ന പേരക്കുട്ടികളുണ്ട്, അവർ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കടയ്ക്ക് പോയിട്ടുണ്ട്, അവർ വന്നതിന് ശേഷം എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകും, അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം കുറേ നേരമായിട്ടും മുത്തശ്ശി എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചു. ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ പുറത്തുനിന്നൊന്നും അങ്ങനെയൊന്നും കഴിക്കാറില്ല, പക്ഷേ ഇത്രയും നേരമായിട്ട് അവരൊന്നും കാണാറില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ വിഷമം, എൻ്റെ കയ്യിലാണെങ്കിൽ ഫോണോ അങ്ങനെയൊന്നും ഇല്ല വിളിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം മുത്തശ്ശി വിഷമിക്കണ്ട, നമുക്ക് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ആ ചെറിയ കുട്ടിയൊന്ന് ഓടിപ്പോയി. തിരിച്ചു വരുമ്പോൾ ഒരു ഇലയിൽ അല്പം ചൂടുള്ള പാൽപ്പായസവും കുറച്ച് അവിൽ നനച്ചതും കൊണ്ടുവന്നു. എന്നിട്ട് ആ മുത്തശ്ശിക്ക് കൊടുത്തു. മുത്തശ്ശി അത് കഴിക്കുകയും ചെയ്തു. പ്രസാദം ആ മുത്തശ്ശി കഴിച്ചോളൂ. അപ്പോൾ മുത്തശ്ശി നല്ല സ്വാദോടു കൂടി തന്നെ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശി പറഞ്ഞു, എന്താണ് ഇത്രയും നേരമായിട്ട് അവർ വരാത്തത് എന്നൊക്കെ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, മുത്തശ്ശി അവർ ഇനി വരില്ല, എനിക്കങ്ങനെ തോന്നുന്നത്, കാരണം അവർ ഉപേക്ഷിച്ചിട്ട് പോയതായിരിക്കും, കാരണം ഇങ്ങനെ കുറേ പേര് വരാറുണ്ട്. മുത്തശ്ശി ഒരു കാര്യം, അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം. മുത്തശ്ശി ഒരു കാര്യം ചെയ്യൂ, ഇവിടെ തന്നെ ഇരിക്കൂ, ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പിന്നെയും ആ കൊച്ച് പോയി. അത് കഴിഞ്ഞ ശേഷം ഒരു വയസ്സായ ഒരാൾ വന്നു, നല്ല വയസ്സായ ഒരാൾ വന്നു. അവർ പറഞ്ഞു, എന്താണ് ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കുട്ടി പാൽപ്പായസം കൊണ്ടു തന്നു, കഥകളും എല്ലാം മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ തന്നെയാണ്, 10-20 കൊല്ലമായി ഞാനിവിടെ തന്നെയാണ്, പക്ഷേ അങ്ങനൊരു കുട്ടിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടുമില്ലല്ലോ, ആയിക്കോട്ടെ ഭഗവാൻ വന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ കാത്തിരിക്കുന്നതിൻ്റെ കാരണങ്ങളൊക്കെ അറിഞ്ഞ ശേഷം ആ വയസ്സായ ആൾ മുത്തശ്ശിയോട് പറഞ്ഞു, ഞാനും ഇതുപോലെ മക്കളുടെ കൂടെ വന്നതാണ്, തിരിച്ചു പോകുമ്പോൾ അവരെന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോയി, അവർക്ക് ഞാനൊരു ഭാരമായി മാറി, ചിലപ്പോൾ അതുപോലെ എന്നൊക്കെ. മുത്തശ്ശിക്ക് സങ്കടമായി, ചിലപ്പോൾ ആയിരിക്കാമല്ലേ, ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്യും കൃഷ്ണ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മുത്തശ്ശൻ പറഞ്ഞു, ഇവിടെ നിന്ന് കിഴക്കേ നടയിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് വലതുഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വീട് കാണും, ആ വീട്ടിലേക്ക് പോയിക്കോളൂ. അപ്പോൾ ഇതുപോലെ ഞാനും അവിടെ തന്നെയാണ് താമസിക്കുന്നത്, ഇതുപോലുള്ള ആളുകളൊക്കെ അവിടെ തന്നെ താമസിക്കുന്നുണ്ട്, എൻ്റെ പേര് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് പേരും പറഞ്ഞു കൊടുത്തു. മുത്തശ്ശി അത് കേട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി, എൻ്റെ മക്കൾക്ക് എന്നെ വേണ്ടാതായല്ലോ എന്ന സങ്കടത്തോടു കൂടി അങ്ങോട്ട് തിരിഞ്ഞതും ആ പറഞ്ഞൊരു സ്ഥലം കണ്ടു. വാതിൽ ചെന്ന് മുട്ടി. വാതിൽ ചെന്ന് മുട്ടിയപ്പോൾ ഒരു സ്ത്രീയാണ് വാതിൽ തുറന്നത്. അപ്പോൾ എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്, കേശവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പറഞ്ഞിട്ട് ഞാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. കേശവൻ എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവാണ്, പക്ഷേ അദ്ദേഹം ഒരു 4-5 വർഷമായിട്ട് എണീക്കാൻ പോലും പറ്റാതെ തളർന്ന് കിടപ്പാണ് എന്ന് പറഞ്ഞു. ആണോ? അപ്പോൾ മുത്തശ്ശി എന്തായാലും വരൂ. എങ്ങനെ വാതിൽ തുറന്നെന്ന്? ഞാൻ വാതിൽ പൂട്ടി വെച്ചിരിക്കുകയായിരുന്നല്ലോ ഗേറ്റ്, എങ്ങനെ ഇത്രയും ദൂരം നടന്നു വന്നു എന്നൊക്കെ ആ സ്ത്രീ ചോദിച്ചു. ഇത്രയും ദൂരമോ? കിഴക്കേ നടയുടെ ഇപ്പുറത്തായിരുന്നില്ലേ സ്ഥലം, ഗേറ്റോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഗേറ്റുണ്ട്, മതിലുണ്ട്, എല്ലാം ഉണ്ട്. മുത്തശ്ശി എങ്ങനെ എത്തിയെന്ന് മുത്തശ്ശിക്ക് പോലും അറിയില്ല.
എന്നിട്ട് അകത്ത് കയറി നോക്കുമ്പോഴാണ് ഈ കണ്ട് സംസാരിച്ച അദ്ദേഹത്തിൻ്റെ അതേ രൂപമുള്ള ആളാണ് അകത്ത് കിടക്കുന്നത്, അല്ലേ? ഇതിനൊക്കെ അത്ഭുതം എന്നല്ലാതെ എന്താണ് പറയാൻ പറ്റുക? ആ മുത്തശ്ശിക്ക് രക്ഷകനായി വന്നത് കൃഷ്ണൻ തന്നെയല്ലേ, ഗുരുവായൂരപ്പൻ തന്നെയല്ലേ, അല്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും ഒരു ദിവസം നമ്മളൊരു ഭാരമായിട്ട് കണക്കാക്കരുത്. പിന്നെ നമുക്ക് എന്ത് തന്നെ വിഷമങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഭഗവാനെ വിളിക്കൂ. ഭഗവാന് ഇല്ലാത്ത സൊല്യൂഷൻസ് ഒന്നുമില്ല, ഭഗവാൻ തന്നെ ശരിയാക്കി തരും. ഇത് അനിഴ നക്ഷത്രത്തിൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ ചെയ്ത കൂർമാവതാരത്തിൻ്റെ ഓണക്കളമാണ്. ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു കൊച്ചു കഥയായിരിക്കട്ടെ. ഈ കഥയും അതേപോലെ തന്നെ കൃഷ്ണനെയും ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും ഇതേപോലത്തെ കൂടുതൽ കഥകളൊക്കെ നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, ഒന്ന് പോയി കണ്ട് അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിശ്വസിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.